CPMന് മലപ്പട്ടത്ത് ഒരു 10 മിനിറ്റ് കൊണ്ട് നൂറുകണക്കിന് ആളുകൾ ആ പ്രദേശത്തെത്തും നിങ്ങൾക്കറിയില്ലേ? CPMൻ്റെ ആരാ ഉണ്ടായിരുന്നത്? അവിടെ വായനശാലയിൽ പത്രം വായിച്ചിരിക്കുന്ന ആളുകൾ, പാർട്ടി ഓഫീസിലുള്ള ഒരു 5ഓ 10ഓ ആളുകൾ, അതല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് പോലീസ് കാണുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരു സംഘർഷം, ഒരു പ്രകടനം, ഒരു സംസ്ഥാന അധ്യക്ഷൻ്റെ നേതൃത്വത്തിൽ KPCCയുടെ മുൻ പ്രസിഡന്റ് പങ്കെടുക്കുന്ന ഒരു പരിപാടി, ആ പരിപാടിയിൽ പ്രകടനം നടത്തി സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പ്രകടനം നടത്തുക സാധാരണ രീതിയിൽ ആരും ചിന്തിക്കില്ല. ആദ്യഘട്ടത്തിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ചിലപ്പോൾ പോലീസ് അങ്ങനെ കരുതിയിട്ടുണ്ടാവും. പക്ഷെ വളരെ ആസൂത്രിതമായി സംഘർഷം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഈ പരിപാടി നടത്തിയിട്ടുള്ളതെന്ന് വളരെ വ്യക്തമാണ്. അപ്പോൾ അതിൽ പിന്നിൽ നിന്നാണ് ഈ അക്രമം മുഴുവൻ നടന്നിട്ടുള്ളത്. അക്രമം ഡയറക്റ്റായിട്ട് നടത്തിയിട്ടുള്ള ആളുകളുണ്ട്. എന്നാൽ സംഭവങ്ങൾ മൊത്തം പരിശോധിക്കുമ്പോൾ ഇത് സ്വാഭാവികമായിട്ട് വന്നതല്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. അത് വളരെ വ്യക്തമാണ്. കാരണം എന്തിനാണ് ഓഫീസിന് നേരെ എറിയാൻ വേണ്ടിയിട്ട് കുപ്പിയെടുത്തിട്ട് വരുന്നത്? എന്തിനാണ് കയ്യിൽ കല്ലുമായിട്ട് വരുന്നത്? എന്തിനാണ് പിന്നിൽ മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു സംഘം ധീരജിനെ കുത്തിക്കൊന്ന കത്തി അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെയും മുദ്രാവാക്യം വിളിച്ചിട്ട് വരുന്നത് എന്തിനാണ്? പ്രകോപനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വളരെ കൃത്യമായി ആസൂത്രിതമായി പ്രകോപനമുണ്ടാക്കി സംഘർഷമുണ്ടാക്കുക എന്നുള്ളൊരു ലക്ഷ്യം അതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ അത് ഏതെങ്കിലും മൂന്നോ നാലോ സാധാരണ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ ചിന്തിച്ചിട്ടായതാണെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. അപ്പോൾ അത് ഉന്നതതല ഗൂഢാലോചന അക്കാര്യത്തിലുണ്ടായിട്ടുണ്ട്. ആ ഗൂഢാലോചനയെ സംബന്ധിച്ച് പോലീസ് ഫലപ്രദമായി അന്വേഷിക്കണം, അന്വേഷിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കണം. അപ്പോൾ അത് പോലീസ് ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.